ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ അന്ന് നമ്മൾ വെള്ളിയാഴ്ചത്തെ സ്പെഷ്യൽ ഫുഡ് എന്താണെന്ന് കണ്ടാലോ. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ അത് ഫുഡ്. അപ്പോൾ എന്തൊക്കെയുള്ളത് നോക്കിയാലോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ പതിവ് പോലെ നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സാധാ ചോറും പിന്നെ മത്തി മുളകിട്ടതായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മത്തി മുളകിട്ട് മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ സ്പെഷ്യലൊന്നും അല്ല കേട്ടോ, ചിക്കനും പിന്നെ ബീഫൊന്നും അല്ല കേട്ടോ, നമ്മളെ പരിപ്പ് കറിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് പരിപ്പും മുരിങ്ങേൻ്റെ കൂടെ കറി വെക്കുന്നത്. അപ്പോൾ ഇതാ മുരിങ്ങേൻ്റെ മുകളിൽ പോയി മുകളിൽ കുറച്ച് ഇലയേ ഉള്ളൂ കേട്ടോ. പിന്നെ താഴെ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ തൽക്കാലം താഴെയുള്ള ഇലയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതാ അത് താത്തി അത് പൊട്ടിച്ചെടുത്ത്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളിയാഴ്ച അധികം വീടുകളിലും ബീഫും ചിക്കനൊക്കെ ഉണ്ടാവുക. പക്ഷേ നമ്മളങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്ന് നമ്മളിത് വെറൈറ്റി ആക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഒരു തക്കാളി, രണ്ട് പച്ചമുളകൊക്കെ നമ്മൾ അതിലേക്ക് അരിഞ്ഞിട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇടുന്നത്. കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാം. ഇതാ അടുത്ത പരിപാടി, നമുക്കിതൊന്ന് നുള്ളിയിട്ടേക്കാം. നുള്ളിയിട്ടത് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ തേങ്ങയൊന്ന് ചിരവിയെടുക്കണം. അതാ നമ്മളെ കുക്കറിൽ വിസിൽ വരൽ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടു. പിന്നെ തേങ്ങ ഒന്ന് ചിരകി അത് അരച്ചു. പിന്നെ ഇതാ നമ്മളെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങേൻ്റെ ഇല കുറച്ചായപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, മുകളിൽ പോയിട്ട് ബാക്കിയുള്ളതും കൂടെ പൊട്ടിച്ചെടുത്തിട്ട്, ഏതായാലും കറി വെക്കല്ലേ, മുരിങ്ങേൻ്റെ ഇല നമുക്ക് നല്ല സാധനമാണല്ലോ, അപ്പോൾ അത് കുറച്ചധികം തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അത് നമ്മളൊന്ന് കഴുകി അതും നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് പതിപ്പിച്ചെടുക്കണം. നമ്മൾ തേങ്ങ അരച്ച് വെച്ച തേങ്ങയും ചേർത്തിട്ട് ഇനി അതൊന്ന് പതിപ്പിച്ചെടുക്കാം. അത് അത് ഏകദേശം പതിച്ച് വരുന്നുണ്ട് കേട്ടോ.
അതാ അത് ഇറക്കി വെച്ചു. ഇനി പരിപ്പ് കറിക്ക് പപ്പടം മസ്റ്റാണല്ലോ. ഒരു എന്താ പറയുക, പരിപ്പ് കറിക്ക് പപ്പടം ഇല്ലാഞ്ഞാൽ ഒരു സുഖമില്ല. അതങ്ങനെയാണ് അതിൻ്റെ കിടപ്പ്. അപ്പോൾ അതാ നമ്മൾ പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ. സോറി, നമ്മൾ കടുകിട്ട് ഒന്ന് വറവിട്ടതിന് ശേഷമാട്ടോ പപ്പടം പൊരിക്കുന്നത്. അതാദ്യം നമ്മളൊന്ന് വറവിട്ടെടുത്തു കേട്ടോ. അതനി അടുത്ത പരിപാടിയാണ് പപ്പടം പൊരിക്കൽ. അപ്പോൾ അതാ ആ പരിപാടിയും കഴിഞ്ഞിട്ടോ. ഇനി അടുത്തൊരു സ്പെഷ്യൽ സാധനം കൂടെ ഉണ്ട് കേട്ടോ. എന്താ നോക്കിയാലതാ ഉണക്കൽ കേട്ടോ. ഉണക്കൽ മീൻ, ഉണക്കൽ മുള്ളൻ ഈ മീൻ കേട്ടോ. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കഴുകി എന്താ പറയുക, ഇതൊന്ന് കട്ട് ചെയ്ത് കഴുകിയെടുക്കാം. ഈ പരിപ്പ് കറീൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ ഉണക്കൽ പൊരിച്ചാൽ. അതാ അതൊക്കെ ഒന്ന് നന്നാക്കി കഴുകി നമ്മളൊന്ന് അതുകൊണ്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഉണക്കലും ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ അതാ ചോറ്, പരിപ്പ് മുരിങ്ങൻ്റെ ഇല കറി, അച്ചാറ്, കാരക്കച്ചാറ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ ഇതാ പപ്പടം, ഉണക്കൽ മീൻ. അപ്പോൾ അതാ അന്നത്തെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ മത്തി മുളക് ഇട്ടത് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.